Hello everyone, welcome to my YouTube channel Crafting with Love Ami. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ സദ്യയൊക്കെ അതിൻ്റെയൊക്കെ തിരക്കിലായിരിക്കും എല്ലാവരും. ആ, അപ്പം ഞാനും ഏതാണ്ട് അതിൻ്റെയൊക്കെ തിരക്കിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന പായസം പായസവും കൂടെ ആ, ഒരു വ്ളോഗാക്കാമെന്ന്. എനിക്കറിയില്ല എത്രമാത്രം ഇതിങ്ങനെ കംപ്ലീറ്റ് ചെയ്തെടുക്കാനൊക്കെ പറ്റും എന്നുള്ളത്. ഞാൻ ഇന്ന് സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്, കാരമലൈസ്ഡ് സേമിയ പായസം. സോ അതെങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. പായസം ഉണ്ടാക്കുന്നതിൻ്റെ ആദ്യഘട്ടമായിട്ട് കുറച്ച് പ്രിപ്പറേഷൻസ് വേണമല്ലോ. അപ്പൊ അതിനായിട്ട് ഞാൻ ആ, ഒരു ടു ഫിഫ്റ്റി ഗ്രാംസ് ഇത് എന്താ പറയുക ചവ്വരി, അത് ഞാൻ ആ, വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അതുപോലെ ആ, നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം ആദ്യം എടുത്ത് വെക്കുക. അതിൽ നമുക്ക് ആദ്യം സേമിയ ഒന്ന് വറുത്ത് നെയ്യിൽ വറുത്ത് കോരി എടുക്കാം. അപ്പോൾ ഇതാ കടായി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. ദാ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത നെയ്യാണ്, സബ്സേ ബഡാ ശുദ്ധ ദേസി ഗീ. ഇനി നമ്മൾ സേമിയ സേമിയ ഇത് നന്നായിട്ടൊന്ന് ആ, എന്താ പറയുക, ഒന്ന് ഒന്ന് പൊട്ടിച്ചെടുക്കണമല്ലോ. അപ്പോൾ നമ്മുടെ നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ചെറിയ ചെറിയ പീസസ് ആയിട്ടിങ്ങനെ ഞാൻ കൈകൊണ്ട് തന്നെ ഞാനിങ്ങനെ പൊടിച്ച് എടുത്തതാണ്. അങ്ങനെ വെർമസിലി അതിനിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു എന്താ പറയുക, എനിക്ക് തോന്നുന്നൊരു മൂന്ന് മിനിറ്റൊക്കെ മതിയാവും. ഇതൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് എന്താ പറയുക, ഇത് ക്രിസ്പി ആയിട്ടൊന്ന് റോസ്റ്റ് ആയിട്ട് വരണം, അത്രേ ഉള്ളൂ. സേമിയയുടെ കളറൊക്കെ ദാ മാറി വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു പെയിൽ വൈറ്റ് ബീച്ച് കളറായിരുന്ന സേമിയ ദാ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു കുറച്ചുകൂടെ ഡാർക്ക് ഡാർക്കിഷ് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെർമസിലിയൊക്കെ ഞാൻ റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ സെയിം കടായിൽ തന്നെ നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാരമലൈസ് ചെയ്യണം ഷുഗർ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഈ ഇങ്ങനത്തെ ഒരു കപ്പിൽ ഞാനൊരു ഫുൾ കപ്പ് ഞാൻ എടുത്തിട്ടില്ല, ഒരു മുക്കാൽ കപ്പോളം ഞാൻ എടുത്തിട്ടുള്ളൂ. ഷുഗർ എടുത്തിട്ട് ഇതിനെ നമ്മൾ അലിയിച്ചെടുക്കണം. അപ്പൊ അലിയിച്ചെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടേ അലിയിച്ചെടുക്കാവൂ, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും.
നമ്മളിതാ മെൽറ്റ് ചെയ്യാൻ വെച്ച ഷുഗർ അതൊക്കെ മെൽറ്റായി അതിൻ്റെ കളറൊക്കെ ഏതാണ്ട് ഇങ്ങനെ മാറി വരാൻ വേണ്ടി പോവാണ്.
ഇത്രയും ബ്രൗൺ അല്ല, കുറച്ചുകൂടെ നല്ല ഡാർക്ക് ബ്രൗൺ ആവണം. സോ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഷുഗർ മെൽറ്റ് ആവുന്ന കളർ അനുസരിച്ചിരിക്കും നമ്മുടെ പായസത്തിൻ്റെ കളർ എങ്ങനെ വരണം എന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ കാരമലൈസ് ആയിട്ട് ഇതാ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സമയം നമ്മളൊരു രണ്ട് സ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് സ്പൂൺ നെയ്യ്, സെക്കൻഡ് സ്പൂൺ നെയ്യ്. ഇനി ഈ നെയ്യിലത് കിടന്ന് നന്നായിട്ടൊന്ന് മിക്സായി വരണം. നന്നായിട്ട് ഇതിനെ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. ഇളക്കി ഇളക്കി ആ നെയ്യുമായിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സായി വരണം.
അപ്പോൾ നമ്മുടെ കാരമൽ നെയ്യിലൊക്കെ കിടന്നിട്ട് ഇതാ നല്ല പോലെ മിക്സായിട്ട് ഇതിപ്പോൾ ഏതാണ്ട് ഒരു അലുവ പോലെ ഇങ്ങനെ അതാ ഇളകി ഇളകി ഇങ്ങനെ സൈഡിൽ നിന്ന് വിട്ട് വിട്ട് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ദാ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ദാ ഇളക്കി ഇങ്ങനെ കൊടുക്കണം. ഇതിപ്പോൾ ഇങ്ങനെ ഒന്ന് കട്ട കെട്ടിയൊരു മൂഡിലായിരിക്കും ഇരിക്കുന്നത്. സോ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി നല്ല പോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. അപ്പോൾ നല്ല പോലെ ഒരു കാരമലൈസ് ആയിട്ടിങ്ങനെ വരും. നമ്മൾ ഒഴിച്ചു കൊടുത്ത കണ്ടൻസ്ഡ് മിൽക്ക് ഇതാ ഇപ്പൊ ഈ ഒരു കളറിലായിട്ട് വന്നിട്ടുണ്ട്. ആ കാരമലും ഇതും എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഓൾമോസ്റ്റ് ഇങ്ങനെ തിളയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് ഈ കണ്ടൻസ്ഡ് മിൽക്കിൽ. ഇനി നമുക്കിതിലേക്ക് പാലും കൂടെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം.
അപ്പോൾ ദാ നമ്മൾ ഓരോരോ
പാക്കറ്റ് പാലായിട്ടിങ്ങനെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഞാൻ മൊത്തത്തിൽ രണ്ട് ലിറ്റർ പാലാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ നാല് കവർ പാലും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അതാണ് നെക്സ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത്. കാരണം ഇതിപ്പോൾ ഞാൻ എന്താ പറയുക, കണ്ടൻസ്ഡ് മിൽക്കും അതെല്ലാം കൂടെ നല്ലൊരു ഇങ്ങനെ തിക്ക് സോസിൻ്റെ പരുവത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് പാലൊഴിക്കുമ്പോൾ അത് കുറച്ചുകൂടെ കട്ടയാവും. അപ്പോൾ ഇനി അത് നമ്മൾ നന്നായിട്ട് വളരെയധികം സമയമെടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി അടിയിൽ ആ ഇങ്ങനെ മൂട്ടിൽ പിടിക്കാത്ത രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുക്കണം. അപ്പോൾ അതാ പാല് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. എല്ലാം നല്ല പോലെ മെൽറ്റായിട്ട് അടിപൊളിയായിട്ട് ഇതാ സ്പൂണും എല്ലാം സ്പൂണിനൊക്കെ ഒട്ടിപ്പിടിച്ചിരുന്ന എല്ലാം മെൽറ്റായിട്ട് എല്ലാം വന്നിട്ടുണ്ട്. ഒപ്പം പാലും തിളച്ചു തുടങ്ങി. ഈ ഒരു സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചൗവരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് വേവിച്ച് വെച്ച ചൗവരി. അതൊരു സൈഡിൽ ഇങ്ങനെ പതുക്കെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ചൗവരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ വീണ്ടും തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓൾറെഡി ചൗവരി വെന്തൊക്കെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ കൂടുതൽ കിടന്ന് അങ്ങനെ തിളച്ച് ഇതാക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് സ്ലോ ഫ്ലെയിമിൽ കിടന്ന് ഇത് സേമിയ നന്നായിട്ട് വേവുന്ന വരെ ഇത് കിടന്ന് ഇങ്ങനെ തിളച്ച് വരണം. സേമിയ നമ്മൾ ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് നേരം നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം സേമിയ അവിടെ അവിടെ ഇങ്ങനെ ചിലപ്പോൾ കട്ട കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊരു രണ്ട് മിനിറ്റോളം നമ്മളിങ്ങനെ തലങ്ങും വിലങ്ങും നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. ഇനി ഇത് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരാനായിട്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇടയ്ക്ക് ടേസ്റ്റ് നോക്കിയപ്പോൾ മധുരം കുറച്ച് കുറവായിരുന്നു. കാരണം നമ്മൾ കണ്ടൻസ് മിൽക്ക് ഇതാണ് സോസൊക്കെ ആക്കി കുറേ പാൽ ഒഴിച്ചു വന്നപ്പം മധുരം കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനൊരു കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തനിയെ കിടന്ന് അലിഞ്ഞോളും. പാലെന്തായാലും ചൂടായിട്ടിരിക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇനി കൂടുതൽ നമ്മൾ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മളിതിനെ ഇങ്ങനെ തന്നെ ഒന്ന് റെസ്റ്റിന് ഇടുക. തനിയെ കിടന്നതൊന്ന് വെന്ത് വ വന്നോട്ടെ. അപ്പം നമ്മുടെ പായസം ദാ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ദാ നല്ലപോലെ കുറുകി സേമിയൊക്കെ ദാ നല്ലപോലെ വലുതായി കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഏലക്ക ഇട്ട് കൊടുക്കുകയാണ്. ഞാനിതിനങ്ങനെ കുക്കൊന്നും ചെയ്യുന്നില്ല. ഇത് ഈ ഒരു ചൂടിൽ ഞാനിപ്പോൾ ഇങ്ങനെ എന്താ പറയുക ഓഫ് ചെയ്ത് വെച്ചതേ ഉള്ളൂ. ആ ഒരു ചൂടിലിരുന്ന് ഇതിൻ്റെ ഫ്ലേവറൊക്കെ അങ്ങ് ഇറങ്ങിക്കോളും. ഇനി നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് ഏലക്കയാണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. കാഷ്യൂ റൈസിനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കാഷ്യൂം റൈസിൻസും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഈ കാഷ്യൂ ഒക്കെ ഒന്ന് ബ്രൗൺ കളർ ആവുന്ന വരെയും റൈസിനൊക്കെ നല്ലപോലെ ബോൾ ആവുന്ന വരുന്നവരെയും നമുക്കൊന്ന് സോട്ട് ചെയ്ത് എടുക്കാം. അപ്പം നമ്മുടെ കാഷ്യൂ റൈസിൻസും ഒക്കെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ദാ ഫുട്ബോൾ പോലെ റൈസിനൊക്കെ ദാ ഇങ്ങനെ വീർത്ത് വന്നിട്ടുണ്ട്. കാഷ്യൂവിൻ്റെയും കളറൊക്കെ മാറിയതാ ഒരു ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത റൈസിൻസും കാഷ്യൂ ഒക്കെ ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീർന്നിട്ടില്ല, ഇനി ഒരു ചെറിയ ഒരു പരിപാടിയും കൂടെ ഉണ്ട്. ഇതിനകത്ത് എന്തായാലും നെയ്യൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിങ്ങനെ കോരി ഒഴിച്ച് ആ നെയ്യൊക്കെ ഒന്ന് ഫുള്ളായിട്ട് ഇതിലേക്ക് എടുക്കുക. അത്ര തന്നെ നമ്മുടെ പായസമൊക്കെ റെഡിയായി. നല്ല മണം വരുന്നുണ്ട്.
കണ്ടോ, നമ്മുടെ പായസം എന്താ റെഡി.
ആയിട്ടുണ്ട്. അടിപൊളി നല്ല മണവും ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ എൻ്റെ പായസം വെപ്പ് ഇതാ കഴിഞ്ഞു.
അപ്പോൾ ഓണം എല്ലാവരും അടിച്ചു പൊളിക്കുക.
ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് സെക്ഷനിലൊക്കെ അറിയിക്കണം. അപ്പോൾ ഹാപ്പി Onam everyone. Bye.